നിസ്കാരത്തിൽ പൊക്കിൽ മറക്കണം എന്നാൽ പാൻറ്റ് ഇട്ട് നിസ്കരിക്കുമ്പോൾ പൊക്കിൽ മറയുന്നില്ല നിഷ്കാരം സഹിഹാവുമോ അതൊരു നല്ല ചോദ്യമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ചുമഴക്ക് എന്റെ തൊട്ടടുത്ത് നിസ്കരിച്ച ഒരു സഹോദരനെ എനിക്ക് ഈ വിവരം പറഞ്ഞു കൊടുക്കാൻ പറ്റി നല്ല തൊപ്പി തൊപ്പിക്കെട്ട് അദ്ദേഹം പാകിസ്ഥാനും തോന്നുന്നു ഒരു ചെറുപ്പക്കാരൻ പാൻസ് സുഷർട്ടൊക്കെ ഇട്ടു എന്താ ചെയ്യുക സുജൂതക്ക് പോയാൽ ഇന്നർ വെയറും ഔട്ടർ വെയറും ഒക്കെ പുറത്താണ് എന്തൊരു അപകടമാണ് എന്താ ഈ കമ്പനിക്കാരൊക്കെ പാൻസ് ഇങ്ങനെ പൊക്കാൻ പറ്റാത്ത പോലത്തിലാണോ പഠിക്കണത് തോന്നുന്നുണ്ട് ആ ജീൻസിന്റെ ചില വിഷയങ്ങൾ ഒരു കടയിൽ ചെന്നപ്പോ ചെറുപ്പക്കാരൻ ആ കടയിൽ ടേബിളിലേക്ക് ഇങ്ങനെ ലീൻ ചെറുപ്പക്കാരൻ ഇരിക്കുപ്പക്കാരൻ മലയാളിയൊന്നല്ല പക്ഷെ ആകെ കീറി പറഞ്ഞൊരു ഇന്റർവെയർ ഇട്ടിട്ടാണ് നിക്കണത് അതെന്നെ മുഴുവൻ പുറത്താണ് ഇരക്കെയുള്ള കാണിച്ചു കൊടുക്കാണെങ്കിൽ ഒരു ബ്രാൻഡൊക്കെ ആണെങ്കിൽ ഇരക്കുള്ള ബ്രാൻഡ് അംബാസിഡർ ആണെങ്കിൽ വിചാരിക്കാം സുബഹാനല്ലാ മനുഷ്യന്മാർക്ക് ഈ എന്താണ് പറയാം കൾച്ചർ അങ്ങനെ താഴ്ന്നു പോയാൽ പിന്നെ അതിനൊന്നും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റൂല പിന്നെ എന്തു ചെയ്യും ഇപ്പൊ അത്ര അതിന്റെ താഴേക്ക് എത്തും സ്വന്തം മനുഷ്യൻ അറിയൂലേ എന്റെ ബേക്ക് ഡ്രസ് താഴെ പോകുന്നുണ്ട് മിനിമം ഒരു ഏസിന്റെ നൽപ്പങ്കിലും തട്ടൂലേ ഇതറിയാത്ത പോലെ സുബഹാന പേന്റെ താഴ്ന്ന് ആ സ്റ്റൈലൊക്കെ അന്ന് പോകാൻ സമയമായിട്ടുണ്ട് കുറച്ചു കാലം ഇപ്പൊ തുടങ്ങിയിട്ട് അത് മൂവ് മൂവാവും ഞാൻ വിചാരിക്കില്ല ഇടക്ക് ഇങ്ങനെ ഓരോന്ന് മുമ്മിനിങ്ങളെ നിഷ്കരിക്കുകയാണെങ്കിൽ പുരുഷന്മാർ നിർബന്ധമായും പൊക്കൾ മുതൽ മുട്ട് അടങ്ങിയത് മുട്ട് കാൽമുട്ട് നീ ഇൻക്ലൂസീവ് മറിഞ്ഞിരിക്കൽ നിർബന്ധമാണ് അപ്പം പൊക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ബലിബട്ടൻ അവിടെ മുതൽ മുഴുവൻ മറിഞ്ഞിരിക്കണം നിങ്ങൾക്കൊരു ഉണ്ട് ഒരു ഒരു നമ്മൾ ബനിയൻ ധരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നേരെ താഴ്ത്തിയിടുന്നുണ്ട് അതിന്റെ മുകളിൽ പാൻറ് ധരിച്ചു പൊക്കളിന്റെ മുകളിലല്ല പക്ഷെ പൊക്കളിന്റെ താഴേക്ക് നമ്മുടെ ബനിയൻ ശരീരത്തിലേക്ക് ഒട്ടി നിൽക്കുന്ന അല്ലേ അതിന്റെ മുകളിൽ പാൻറ് ഉണ്ട് പക്ഷെ പാൻറ് പൊക്കളിന്റെ താഴെ കുഴപ്പമില്ല എപ്പോ അതുവരെ ഒന്നിച്ചു ഒരു ഗ്യാപ്പ് ഒന്നുമില്ല ബനിയൻ താഴേക്കുണ്ട് പക്ഷെ ബനിയൻ ഷർട്ടാണുള്ളത് ഷർട്ട് ഷർട്ട് ലൂസായി കിടക്കുന്ന സാധനമാണ് അങ്ങനെ വരികയാണെങ്കിൽ നിർബന്ധമായും പാൻറ്റ് ധരിക്കുന്നവർ പൊക്കളിന്റെ മുകളിലേക്ക് കയറിയാലേ നിസ്കാരം ആവും നിസ്കാരം സ്വീകരിക്കുള്ളൂ പക്ഷെ ഞാൻ അനുസ്കാരം കഴിഞ്ഞപ്പോ ചെറുപ്പക്കാട് പറഞ്ഞു കൊടുത്തു ഇംഗ്ലീഷ് അറിയുവോ ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹത്തെ വിഷയം അദ്ദേഹം ഭയങ്കര അപ്രീഷ്യേറ്റ് ചെയ്തു അലഹമില്ലാ പറഞ്ഞാൽ എന്ന് പറഞ്ഞു സുനത്തൊക്കെ നാലും ആറു അക്കാത്ത നിസ്കരിച്ചിട്ടുണ്ട് എല്ലാം കഴിയട്ടെ എന്ന് വിചാരിച്ചു ഞാൻ എന്റെ ഇടയ്ക്ക് സംസാരിക്കാൻ പറ്റാത്ത സ്ഥലത്ത് അങ്ങനെ വിഷയം പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കാൻ മുമ്പ് നിങ്ങളെ ചെറുപ്പക്കാരെ നമ്മളെ മലയാളികളൊന്നും ചെയ്യരുത് ഞാനിപ്പ പറഞ്ഞ മനസ്സിലായിട്ടുള്ള ആളുകൾ ആരും ചെയ്യരുത് അല്ലെ ആരും ചെയ്യരുത് അതൊക്കെ ഭയങ്കര മോശമാണ് മനുഷ്യന്മാരുടെ ബോട്ടം എന്തേ ആൾക്കാർ കാണിച്ചു കൊടുക്കേണ്ട കാര്യം മനുഷ്യന്മാരുടെ നിസ്കാരം പ്രസാദ് അവന്റെ നിസ്കാരമോ പ്രസാദ് അല്ലാൻ്റെ പള്ളിയിൽ വേണോ തോന്നി വാസൊക്കെ അപ്പൊ അവനവനിടുന്ന വസ്ത്രയോ എത്ര വരെ ഉണ്ട് എന്നൊരു ജനറൽ കോമൺ സെൻസ് ഇത് മനുഷ്യൻ ഉണ്ടാവണം അതുകൊണ്ട് പേരിട്ട് നിസ്കരിക്കുമ്പോ എന്തായാലും നിർബന്ധമായും അതിൽ എക്സ്ക്യൂസ് ഇല്ല പൊക്കളിൻ പൊക്കളടക്കം മറിഞ്ഞ് കാൽമുട്ട് മറയണം അപ്പോഴേ നിസ്കാരത്തിന് സ്വഹിഹാവുള്ളൂ ഇതൊന്നും ഇല്ലാത്ത ഒരു ചുമക്കൊക്കെ വരുന്നു കാണുന്നുണ്ട് നല്ല വസ്ത്രം ഇട്ടിട്ട് വരിക പള്ളിയിലേക്ക് വരുമ്പോഴേ നല്ല വസ്ത്രം ധരിക്കേണ്ടത് ഉറങ്ങിച്ച് നേരം അങ്ങോട്ട് വരും പള്ളിക്ക് ജുമാക്കൊക്കെ അങ്ങനല്ലേ നല്ല വസ്ത്രം വസ്ത്രിട്ട് വാഹുജിൻ്റെ മുമ്പിലേക്ക് വരുമ്പോ നല്ല വസ്ത്രം ഇട്ട് വരണം എന്ന് റസൂൽ